പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്, അവതരണം സെൽസാമുസ്തു. ഓഡിറ്റോറിയത്തിലെത്തി മീര മാലിനിയെ ഡ്രസ്സിംഗ് റൂമിലിരുത്തി ആളുകളെ സ്വീകരിക്കാൻ ഓടി നടന്നു. ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിൽ മീരയുടെ അമ്മ ജയശ്രീ ടീച്ചർ വിളക്ക് കത്തിച്ചു. അച്ഛനും അമ്മയും കൂടെ സ്റ്റേജിൽ ഒരുക്കി വെച്ചിരുന്ന പറയിൽ തൽ നെല്ല് വിറച്ചു. താലമെടുക്കാൻ കുടുംബത്തിലെ പെൺകുട്ടികളെല്ലാം നിരന്നു നിന്നു. അതിൽ പൂമാലയുടെ താലം പിടിച്ചുകൊണ്ട് മീര മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ചെറുക്കൻ്റെ വീട്ടുകാർ എത്താറായെന്ന് ഏതോ ഒരു അമ്മാമ്മ വന്ന് പറഞ്ഞു. വിളക്ക് പിടിച്ച അമ്മായിയും അതിനു പുറകിൽ താലമേന്തി മീരയും കുടുംബത്തിലെ മറ്റു തരുണിമണികളും ഓഡിറ്റോറിയത്തിന് മുന്നിലേക്ക് പോയി. കസവുമുണ്ടും കോടി നിറത്തിലെ കുർത്തയും അണിഞ്ഞ് സുന്ദരനായ കിരൺ കാറിൽ വന്നിറങ്ങി. മീരയുടെ ചെറിയമ്മയുടെ മകൻ കിരണിന് കാല് കഴുകി കൊടുത്തു. എന്നിട്ടൊരു ബൊക്കയും കൊടുത്തു. കുടുംബക്കാരെല്ലാവരും കൂടി ചെക്കനെയും കൂട്ടരെയും അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. പെട്ടെന്ന് ചെറുക്കൻ്റെ പുറകിൽ നിന്ന ആളുടെ മുഖത്തേക്ക് മീരയുടെ കണ്ണുകൾ ഉടക്കി. ആ മുഖത്തും അതേ ഞെട്ടൽ തന്നെയായിരുന്നു. ഒരു നിമിഷം നോക്കി നിന്ന ശേഷം രണ്ടുപേരൊന്ന് ചിരിച്ചു കാണിച്ചു. ഇയാളെന്താ ഇവിടെ എന്ന ചിന്തയിൽ അവൾ തിരിച്ചു നടന്നു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ആരൊക്കെ ചേർന്ന് കിരണിനെ സ്റ്റേജിലിരുത്തി. അച്ഛൻ കൈ പിടിച്ചു കൊണ്ടുവന്ന് മാലിനിയെ സ്റ്റേജിലിരുത്തി. കിരണിന്റെ അച്ഛനെടുത്ത് കൊടുത്ത താലി അവൻ മാലിനിയുടെ കഴുത്തിൽ ചാർത്തി. സിന്ദൂര ചുവപ്പാൽ അവളുടെ സീമന്തരേഖയെ ചുവപ്പിച്ചു. അങ്ങനെ ഏഴു വർഷത്തെ പ്രണയ സാക്ഷാത്കാരത്തിന് അവർ നിർവൃതിയടഞ്ഞു. താലിക്കെട്ടും ചടങ്ങും എല്ലാം കഴിഞ്ഞ് ചെറുക്കനെ പെണ്ണിനെ സ്റ്റേജിൽ ഫോട്ടോഗ്രാഫർക്ക് വിട്ടുകൊടുത്ത് മീര താഴത്തേക്കിറങ്ങി. അവൾ നടന്നു പോകുമ്പം അവൾക്ക് എതിർവശത്തായി കാർത്തികും കുറച്ച് അപ്പഴേ കണ്ട ആളും നടന്നു വന്നു. അയാൾ സ്റ്റേജിന് കാർത്തികിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാർത്തിക് മീരയെ കണ്ട് എന്തോ പറയാൻ വരുമ്പോഴേക്കും മീര മറ്റേയാളോട് ചോദിച്ചു, I P സെ, ഇയാളെന്താ ഇവിടെ? മീര, തൻ്റെ ചേച്ചിയാണോ മാലിന്യെടുത്തി? ചേച്ചി എങ്ങനെ അറിയാം? അല്ല, എന്താ കാർത്തിയേട്ടൻ്റെ കൂടെ? ഡോ, കിരണേട്ടനും കാർത്തികും എൻ്റെ അച്ഛമ്മങ്ങളുടെ മക്കളാണ്. ഇവരുടെ സംസാരത്തിനിടയിൽ എന്താ സംഭവിക്കുന്നറിയാതെ കാർത്തിക് വായും പൊളിച്ചു നിന്നു. അല്ല, ഇപ്പൊ എന്താ ഇത് കഥ? നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കാർത്തിക് രണ്ടുപേരുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി ചൊറിഞ്ഞു. എടാ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് വരുമ്പം ഇവൾ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടതാ, സിദ്ധു പറഞ്ഞു. ഹോ, അപ്പൊ സിദ്ധു ആണല്ലേ കാർത്തിയേട്ടൻ പറഞ്ഞ ഡി ക്യു? ഡി ക്യു അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ലേ, നിന്റെ ഗ്ലാമറിനെ കുറിച്ച് ഇവളോട് ചുമ്മാ പറഞ്ഞതാ. മീരെ, നീ അങ്ങോട്ട് ചെല്ല്, നിന്നെ അവിടെ ആരോ അന്വേഷിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് കാർത്തിക് സിദ്ധുവിനെ വിളിച്ചോണ്ട് പോയി. പ്രധാന കർത്ത കഥാപാത്രങ്ങളെല്ലാവരും ഫ്രെയിമിൽ വന്ന സ്ഥിതിക്ക് കുറച്ച് ഇൻട്രോ ആവാം. മേലെടുത്ത വീട്ടിലെ ശങ്കർ മേനോന്റെയും ലക്ഷ്മിയുടെയും ഏകപുത്രനാണ് സിദ്ധാർത്ഥ്. ശങ്കറിന്റെ സഹോദരി ശ്യാമയുടെ അരവിന്ദൻ നായരുടെയും മക്കളാണ് കിരണും കാർത്തിക്കും. ശങ്കറും അരവിന്ദും കൂടും കൂടെ കുടുംബ ബിസിനസ് നോക്കി നടത്തുന്നു. എം ബി എ കഴിഞ്ഞപ്പോൾ കാർത്തിക്കും അവരുടെ കൂടെ ബിസിനസ്സിലേക്ക് ഇറങ്ങി. പിന്നെ സിദ്ധുവിൻ്റെയും കിരണിൻ്റെയും കാര്യം അറിയാലോ. ഇനിയിപ്പം ഏതെങ്കിലും കഥാപാത്രങ്ങൾ എൻട്രി ഉണ്ടെങ്കിൽ വഴി അറിയിക്കാം. ബ്ലാക്ക് ടു കല്യാണം മണ്ഡപം.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും സദ്യയും കഴിഞ്ഞ് മാലിനിയും കിരണും ഇറങ്ങാൻ സമയമായി. മാലിനിയും കിരണിനെയും വീട്ടുകാർ കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. കിരൺ ആദ്യം കാറിൽ കയറി. മാലിനിയെ കയറ്റ മീര കാറിൻ്റെ ഡോർ തുറന്നതും മാലിനി തിരിഞ്ഞ് മീരയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. മക്കളുടെ കരച്ചിൽ കണ്ടതും അവരുടെ അമ്മ ഓടി വന്ന് മക്കളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഇത് കണ്ട് അച്ഛൻ വന്ന് കരയാൻ തുടങ്ങി. അവസാനം കണ്ടു നിന്നവർ എല്ലാവരും കരയാൻ തുടങ്ങി. ഒടുവിൽ ആരൊക്കെയോ കൂടി പിടിച്ചു മാറ്റി മാലിനിയെ കാറിൽ കയറ്റി. കാറിൻ്റെ ഡ്രൈവർ സീറ്റിൽ കാർത്തിക് ഇരുന്നു. കോ ഡ്രൈവർ സീറ്റിൽ സിദ്ധുവും കയറി. കാർ മാ മറിയുമ്പോഴും കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് സിദ്ധു പുറകിൽ മറയുന്ന മീരയുടെ നിറഞ്ഞ കണ്ണുകളെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. മാധവ, കല്യാണം ഗംഭീരമായി. ഇത്രയും ആർഭാടമായ കല്യാണം നമ്മുടെ തറവാട്ടിൽ ഇത് ആദ്യമായിട്ടാണ്. ഒറ്റയ്ക്ക് ഇത്രയും നടത്തിയ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാർഡ് ഓറ്റ ഓഡിറ്റോറിയത്തിൽ നിന്ന് മറിഞ്ഞതും അവിടെ നിന്നൊരു അമ്മാവൻ മാധവൻ മാഷിനോട് പറഞ്ഞു. അമ്മാമേ, ഞാനല്ലേ ഈ കല്യാണം നോക്കി നടത്തിയത്. എൻ്റെ ഈ മോള് മീരയാണ് ഇവിടുത്തെ ഓരോ കാര്യവും നോക്കി നടത്തിയത്. അതവളാണ്. കുറേ ദിവസമായി എൻ്റെ കുട്ടി ഉറക്കം പോലില്ലാതെ ഓടി നടക്കുന്നു. അമ്മാവനോട് മാധവൻ മാഷ് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ മീരമോൾ മിടുക്കിയല്ലേ? അടുത്ത് നിന്ന് മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മാവൻ പറഞ്ഞു. ആളും ആരവും കഴിഞ്ഞതോടെ മീരയും അച്ഛനും അമ്മയും ബാക്കി ബന്ധുക്കളും വീട്ടിലേക്ക് പോയി. ഇനി നാളെ ഉച്ചയ്ക്ക് കിരണിൻ്റെ വീട്ടിൽ വിരുന്ന് വരവും വൈകിട്ട് റിസപ്ഷനും ഉള്ളൂ. അതിനങ്ങോട്ട് പോയാൽ മതി. മാലിനിയും കിരണിനെയും കൊണ്ട് കാറ് കിരണിൻ്റെ വീട്ടുമുറ്റത്തെത്തി. പഴയ തറവാട് മോഡലിൽ പുതുക്കി പണിയിപ്പിച്ച വീടായിരുന്നു അത്. അടുത്തന്നെ വേറെ രണ്ട് നില വീടും കണ്ടു. സിദ്ധുവിൻ്റെ വീടായിരിക്കും അതെന്ന് അവൾ ഊഹിച്ചു. കിരണിൻ്റെ അമ്മ ചുണ്ണാമ്പും മഞ്ഞളും കലക്കി ആരതി ഉഴിഞ്ഞ് മകനെയും മരുമകളെയും ആനയിച്ചു. അമ്മായി മാലിനിയുടെ കയ്യിൽ വിളക്ക് കൊടുത്തു. വിളക്ക് പിടിച്ച് വലതുകാൽ വെച്ച് അവൾ ഗൃഹപ്രവേശനം നടത്തി. വീട്ടിൽ കയറിയതും മധുരം കൊടുക്കൽ ചടങ്ങായിരുന്നു. പാലും പഴവും ഗ്ലാസ്സിൽ നിറച്ച് വീട്ടുകാരും ബന്ധുക്കളെല്ലാം ചെക്കനും പെണ്ണിനും കൊടുത്തു. അത് കഴിഞ്ഞ് കിരണിൻ്റെ അമ്മ മാലിനിയെ ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സെല്ലാം ഷെൽഫിലുണ്ടായിരുന്നു. അവളെ റൂമിൽ തനിച്ചാക്കി അമ്മ പുറത്തുപോയി. അവൾ സാവധാനം ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മുന്നിലുള്ള ചെയറിലിരുന്ന് ഓർമ്മകളിലേക്ക് പോയി. അവൾ അച്ഛനെയും അമ്മയും കുറിച്ച് ആലോചിച്ചു. മൂത്ത കുട്ടിയായതുകൊണ്ടും പൊതുവെ സൈലന്റ് ആയതുകൊണ്ടും വീട്ടുകാർ അവളെ അങ്ങനെ എവിടെയും വിടില്ലായിരുന്നു. വീട്ടിലെന്താവശ്യത്തിനും മീരയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതുവരെ ടൂറ് പോലും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. വീട്ടിലെ കാര്യോർത്തപ്പം അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് ഡോറാരോ മുട്ടുന്ന ശബ്ദം കേട്ടു. അവൾ പോയി തുറന്നു നോക്കിയപ്പം കിരണായിരുന്നു. എന്താടോ താൻ ഡ്രസ്സൊന്നും മാറിയില്ലേ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. വീട്ടുകാരെ കുറിച്ച് ആലോചിച്ചിരുന്നതാണല്ലേ? അവളൊന്ന് ചിരിച്ചു കാണിച്ചു. താൻ വേഗം വസ്ത്രം മാറി താഴെ വാ, അവിടെ എല്ലാവരും അന്വേഷിച്ചിരിക്കുന്നു. ഏട്ടാ, ഇത് കഴിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും അയക്കാവോ? ഞാൻ അയച്ചെന്നാ മതിയോ? അവനൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അവളവനെ തുറിച്ചു നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ, ഞാൻ അമ്മ അയക്കാം. അതും പറഞ്ഞ് അവളെ നോക്കി ചിരിച്ചു. അവളും തിരിച്ചു ചിരിച്ച്. ആ ചിരി കണ്ടപ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ചുംബനം നൽകി. അവനിറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയും അമ്മായും കൂടെ വന്നു. അവളുടെ തലയിലെ സ്ലൈഡുകളും കഴുത്തിലെ ആഭരണങ്ങളും അയച്ച് അവളെ കുളിക്കാൻ പറഞ്ഞയച്ചു. കുളി കഴിഞ്ഞ് അവൾ ഒരു ചു ചുരിദാറിട്ട് റൂമിന് പുറത്തേക്ക് പോയി.
വീടെത്തി ഡ്രസ്സ് മാറ്റി കഴിഞ്ഞ് മീര ചുമ്മാ റൂമിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവളുടെ ഫോൺ എടുക്കുന്ന സൗണ്ട് കേട്ടു. ഹലോ മാഡം, കരച്ചിൽ സീനൊക്കെ കഴിഞ്ഞോ? ഫോണിൻ്റെ മറുതലക്കിൽ നിന്നും സിദ്ധുവിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അറിയാതെ മീരയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. സാറ് കളിയാക്കാൻ വിളിച്ചതാണോ? കളിയാക്കിയതല്ലടോ, തൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയത്. കാറ് കയറിയപ്പോൾ അതിൻ്റെ സീസൺ ടു കണ്ടു. ഇവിടെ എത്തുന്നത് വരെ ഏട്ടത്തി കരഞ്ഞു തകർക്കുകയായിരുന്നു. ചേച്ചി പിന്നെയും കരഞ്ഞോ? അവളോട് കരയരുതെന്ന് കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നതാ. അവൾ കരഞ്ഞെല്ലാം കൊളാക്കിയല്ലേ? കരച്ചിൽ തുടങ്ങി വെച്ചാൾ താനല്ലാണല്ലോ. എന്താ നിങ്ങൾക്ക് ഇത്രമാത്രം കരയാൻ? നാളെന്തായാലും നിങ്ങൾ തമ്മിൽ കാണില്ലേ, പിന്നെന്താ? അതൊന്നും പറഞ്ഞ സിദ്ധുവിന് മനസ്സിലായില്ല. ഞാനും അവളും തമ്മിലേ ഒരു വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. ഞങ്ങൾ ട്വിൻസ് പോലെയാണ് വളർന്നത്. ചെറുപ്പത്തിൽ ഞാൻ കരഞ്ഞ അവളും കരയായിരുന്നു. എനിക്ക് പനി വന്നാൽ അവൾക്കും വരുമായിരുന്നു. അത്രയ്ക്ക് അറ്റാച്ച്ഡാണ് ഞങ്ങൾ തമ്മിൽ. ഇത്രയും കാലം ഞങ്ങൾ പിരിഞ്ഞിരുന്നിട്ടില്ല. ഞാൻ ഈ വർഷം തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് ആദ്യമായി ഞങ്ങൾ ഇത്രയും ദിവസം പിരിഞ്ഞിരുന്നത്. അപ്പോഴും എനിക്ക് വീട്ടിൽ വരാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ എത്തുമായിരുന്നു. അവളില്ലാതെ ഈ വീടിനെ കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ല. താനിങ്ങനെ സെൻറ്റിയാവാതെടോ, തൻ്റെ ചേച്ചി ഇവിടെ തന്നെ ഇല്ലേ? തനിക്ക് തോന്നുമ്പോഴൊക്കെ ഇവിടെ വന്ന് നിന്നോ. അവളൊന്ന് ചിരിച്ചു. ഡോ പിന്നെ താനെപ്പോഴാ തിരിച്ചു പോണേ? നാളെ രാത്രി. ഏതാ വണ്ടി? ചെന്നൈ മൈ. ആഹാ അടിപൊളി. എന്തേ, ഞാനോ വണ്ടിക്ക് തന്നെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അന്നത്തെ പോലെ സെയിം കമ്പാർട്ട്മെൻറ്റ് തന്നെ ആകുമോ? അതിന് സാർ എ സിയിലാവില്ലേ? ഞാൻ അന്ന് വേറെ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് എ സി എടുത്തത്. നമ്മളെപ്പോഴും ലോക്കലാണേ. <laughs> ഞാൻ സെക്കൻഡ് ക്ലാസ്സിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും താനൊരു കാര്യം ചെയ്യ്, നാളെ വരുമ്പോൾ പോകാനുള്ള ബാഗൊക്കെ എടുത്ത് വാ. നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോവാം. ഓക്കെ, അപ്പം ശരി, ബൈ. കുറേ നേരത്തെ സംഭാഷണത്തിന് ശേഷം അവർ ഫോൺ വെച്ചു. അത് കഴിഞ്ഞ് മീര താഴെ പോയി അച്ഛനോടും അമ്മയോടും സംസാരിച്ചിരുന്നു. മാലിനി പോയ വിഷമം എല്ലാവരുടെ മുഖത്തും ഉണ്ടായിരുന്നു. എന്നാലും അവർ പരസ്പരം ആശ്വസിപ്പിച്ച് കല്യാണ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. കുറേ ദിവസത്തെ ഓട്ടത്തിൽ അവർ എല്ലാവരും ക്ഷീണിതരായിരുന്നു. വേഗം അത്തായം കഴിച്ച് എല്ലാവരും കിടക്കാൻ പോയി. തുടരും. അപ്പം നമുക്ക് വീണ്ടും കാണാം. Till then, Mister Samastha signing off. Thank you for watching. Bye bye.